കൊല്ലത്ത് വിദ്യാർത്ഥി വൈദ്യുതാഘാതമേറ്റ് മരിച്ച സംഭവത്തിൽ വിവിധ വകുപ്പുകളുടെ അനാസ്ഥയാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നത്. വിവിധ ബ്യൂറോകളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ കാണാം.
തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഥുൻ എന്ന 13-കാരൻ വൈദ്യുതാഘാതമേറ്റ് മരിക്കാനിടയായത് വിവിധ വകുപ്പുകളുടെ അനാസ്ഥ കൊണ്ടെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty.
ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും അനാസ്ഥയാണ്. അനാസ്ഥ അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. വൈദ്യുതി വകുപ്പിൻ്റെ ഒരു ലൈൻ ഇത്ര താഴ്ന്ന് വിദ്യാലയത്തിൻ്റെ മുകളിലൂടെ പോകുന്നുണ്ട് എന്നുള്ളത് ആ ഡിപ്പാർട്ട്മെൻറ്റ് കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വല്ലാത്ത അനാസ്ഥയാണ്.
വീഴ്ച പറ്റിയ വകുപ്പുകൾക്കെതിരെ മുഖം നോക്കാതെ സർക്കാർ നടപടിയെടുത്തില്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമെന്ന് NK Premachandran MP.
ഇത്തരം സംഭവങ്ങൾ ഇനിയെങ്കിലും ആവർത്തിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ മുഖം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ സംസ്ഥാന ഗവൺമെന്റ് ബന്ധപ്പെട്ടവർക്കെതിരായി ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാകണം.
ഗുരുതരമായ വീഴ്ചയാണെന്നും ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz.
അതീവ ഗുരുതരമായ കൃത്യവിലോപം KSEBയുടെ ഭാഗത്തും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായി.
അധ്യയന വർഷം തുടങ്ങുന്നതിനു മുൻപ് തന്നെ വൈദ്യുതി ലൈൻ ഉയർത്തിക്കെട്ടേണ്ടതായിരുന്നുവെന്ന RSP നേതാവ് ഉല്ലാസ് കോവൂർ.
അധ്യയന വർഷത്തിന് മുമ്പ് തന്നെ ഈ കൈവയർ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നും വന്ന് ഉയർത്തി കെട്ടേണ്ടതായിരുന്നു. എന്നാൽ ഒരു നമ്മൾ തുണിയൊക്കെ ഉണക്കാനിട്ടിരിക്കുന്ന അശ പോലെയുള്ള അത്രത്തോളം താഴ്ന്നു കിടന്നത് കൊണ്ടാണ് ഈ കുഞ്ഞിന് ഈ ദുരന്തം സംഭവിച്ചത്.
അതേസമയം മിഥുന്റെ മരണത്തിൽ കാരണക്കാർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് കുന്നത്തൂർ MLA Kovoor Kunjumon പറഞ്ഞു.
മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നോ ഇലക്ട്രിസിറ്റിയുടെ ഭാഗത്തുനിന്നോ അങ്ങനെ എന്തെങ്കിലും തെറ്റായ വീഴ്ചയുണ്ടെങ്കിൽ അത് തുടർ നടപടികൾ സ്വീകരിക്കും. മരണപ്പെട്ട കുടുംബത്തിന് എന്തെല്ലാം സഹായം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമോ അതെല്ലാം തുടർന്ന് അത് സഹായിക്കും.
News bureaus, Kerala Vision News.